മഴയൊക്കെ നല്ലോണം കനത്തിരിക്കുന്നൊരു സമയമാണല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ രണ്ട് കേക്കിൻ്റെ വർക്കുകൾ കാണാവേ. ഒരെണ്ണം വന്നിട്ടൊരു മോം ടു ബി കേക്കും ഒരെണ്ണം ഒരു ഫസ്റ്റ് ആനിവേഴ്സറി കേക്കുമായിരുന്നേ. മോം ടു ബി കേക്കിൻ്റെ തീം സ്വാഭാവികമായിട്ടും പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലായിരിക്കും വരുന്നത്. അത് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഡിസൈനിങ്. അതോടൊപ്പം തന്നെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത് വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. സ്ക്വയർ ആയിരുന്നു ഷേപ്പ് ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ അതിൽ ബട്ടർഫ്ലൈയും ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. സെക്കൻഡ് വന്നിട്ട് റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് ആനിവേഴ്സറി കേക്ക്. അത് തന്നിട്ടുണ്ടായിരുന്നത് ഒരു കലണ്ടർ തീമായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനായിരുന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വന്നപ്പോഴത്തേക്കിനും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അങ്ങനെ രണ്ടും നമ്മൾ ഡെലിവറി ചെയ്തു. ഫസ്റ്റ് ആനിവേഴ്സറിയുടെ പിക്കപ്പായിരുന്നു. മോം ടു ബിയുടെ നമുക്ക് ഡെലിവറി ചെയ്യാനും ഉണ്ടായിരുന്നു.